അങ്ങനെ ഇരുന്നപ്പോൾ ഒരു പഴയ പാട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നു. അത് പല പ്രാവശ്യം പാടി നോക്കിയപ്പോൾ വളരെ രസമായിട്ട് തോന്നി. ആ പാട്ടിൻ്റെ രസമെന്ന് പറഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്തിരിക്കുന്ന രീതി കൊണ്ടായിരിക്കും നമുക്കൊരു പ്രത്യേക അനുഭവമാണ് ആ പാട്ട് ഉണ്ടാകുന്നത്. ചെറുപ്പത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ രസത്തിലാണ് ഞാൻ അത് വീണ്ടും പാടുന്നത്. പാട്ടിതാണ്: ചിരിക്കും ചെണ്ടുമല്ലിക്കും ചിറകുള്ള സ്വപ്നങ്ങൾക്കും എനിക്കൊരു പുതരാതന്തേ പോയി പോയി പൂക്കാലം, ഹൃദയേശ്വരി നീ മറ്റൊരു പൂക്കാലം, ഇവിടെ കാറ്റിനു സുഗന്ധം, ഇതിലെ പോയത് വസന്തം, വസന്തത്തിൻ തളിർത്തേരിലിരുന്നതാര്, വാസര സ്വപ്നത്തിൻ തോഴിമാര്.